Johngiri Vlogsന്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ കുറ്റാലത്ത് ഒന്ന് നടക്കാനിറങ്ങിയതാണ്. ഇപ്പോൾ രാവിലെ വഴിയരികിലൊക്കെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ചെറിയ നമ്മുടെ നാട്ടിലെ തട്ടുകടകൾ പോലെയുള്ള ചെറിയ കടകളൊക്കെയുണ്ട്. 2 സെറ്റ് പൂരിയും ഒരു ഉഴുന്നുവടയും 2 സൈസ് ചമ്മന്തി, അതുപോലെ തന്നെ ഒരു സാമ്പാർ, അതുപോലെ തന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ കിഴങ്ങ് കറി, ഇത്രയൂടെ ചേരുന്നൊരു കോംബോയാണ്. 40 രൂപയാണ് ഇവർ വന്ന് ചാർജ് ചെയ്യുന്നത്. പൂരി എന്ന് പറഞ്ഞാൽ ചെറിയ പൂരിയല്ല, ഇത് നമ്മൾ ചോള ഭട്ടൂര എന്നൊക്കെ പറഞ്ഞ് വെജിറ്റേറിയൻ ഹോട്ടലിൽ കിട്ടുന്നതിൻ്റെ ഇച്ചിരൂടെ ചെറിയൊരു അത് നല്ല മീഡിയം വലുപ്പമാണ്. അപ്പോൾ രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് അത്യാവശ്യം വിശപ്പ് മാറുന്ന സൈസ് പൂരിയാണ്. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ഫുഡായിരുന്നു. അപ്പോൾ കുറ്റാലമൊക്കെ വരുന്നവർ കുറ്റാലം വെള്ളച്ചാട്ടത്തിലോട്ട് എത്തുന്നതിന് മുമ്പൊരു സിഗ്നലുണ്ട്. ഈ സിഗ്നലിലാണ് ഈ കട വരുന്നത്. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മുടെ പൂരി മേക്കിങ്ങിനുള്ള പൂരി തയ്യാറാക്കുകയാണ്. അപ്പം വളരെ നല്ല ഒരു ഫുഡാണ്. കുറ്റാലം വിസിറ്റ് ചെയ്യുന്നവർ മിക്കവാറും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഫുഡാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.